ബ്ലൂ റെസിഡൻസി വിസയ്ക്ക് യോഗ്യതയുള്ള വിദേശികൾക്ക് നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കാൻ 180 ദിവസത്തെ മൾട്ടി എൻട്രി വിസ അനുവദിച്ച് Identity, Citizenship, Customs and Port Security. പരിസ്ഥിതി സംരക്ഷണം, സുസ്ഥിരത, ശുദ്ധ പുനരുപയോഗ ഊർജം എന്നീ മേഖലകളുടെ സംരക്ഷണത്തിനായി പ്രവർത്തിക്കുന്ന പരിസ്ഥിതി പ്രവർത്തകർക്ക് അടുത്തിടെ UAE golden visa മാതൃകയിൽ പ്രഖ്യാപിച്ചതാണ് 10 വർഷം പ്രാബല്യമുള്ള blue residency visa. പരിസ്ഥിതി, കാലാവസ്ഥ വ്യതിയാനം, സുസ്ഥിരത, ശുദ്ധ പുനരുപയോഗ ഊർജം എന്നീ മേഖലകളിൽ മികച്ച സംഭാവനകൾ അർപ്പിച്ച ഇൻഫ്ലുവൻസർമാർ, ശാസ്ത്രജ്ഞർ, ഗവേഷകർ, നിക്ഷേപകർ, സംരംഭകർ, വിദഗ്ധർ എന്നിവരാണ് ബ്ലൂ റെസിഡൻസ് വിസയ്ക്ക് അപേക്ഷ സമർപ്പിക്കാൻ അർഹരായവർ. ICPയുടെ smart services platform, mobile app എന്നിവ വഴി അപേക്ഷ സമർപ്പിക്കാം. ഇതിനായി നാല് നടപടികൾ പൂർത്തീകരിക്കണം. ആദ്യം സ്മാർട്ട് സർവീസസ് പ്ലാറ്റ്ഫോമിൽ ലോഗിൻ ചെയ്ത് ആവശ്യമായ വിവരങ്ങൾ പൂരിപ്പിച്ച ശേഷം രേഖകൾ അപ്ലോഡ് ചെയ്യുക. ശേഷം അപേക്ഷാ ഫീസ് അടക്കണം. തുടർന്ന് അപേക്ഷ സമർപ്പിക്കണം. അപേക്ഷ സ്വീകരിച്ചാൽ സ്വീകരിച്ചതായി കാണിച്ചുള്ള ഇമെയിൽ സന്ദേശം ലഭിക്കും. ഏതാണ്ട് 7 മിനിറ്റ് മാത്രമേ ഈ നടപടി പൂർത്തീകരിക്കാൻ എടുക്കുകയുള്ളൂ. 6 മാസം പ്രാബല്യമുള്ള പാസ്പോർട്ടിന്റെ കോപ്പി, അടുത്തിടെയെടുത്ത കളർ ഫോട്ടോ, ബ്ലൂ റെസിഡൻസി വിസയ്ക്കുള്ള യോഗ്യത തെളിയിക്കുന്നതിനായുള്ള രേഖകൾ എന്നിവയാണ് അപേക്ഷ സമർപ്പണത്തിന് ആവശ്യമായുള്ളത്. കഴിഞ്ഞ ഫെബ്രുവരിയിൽ നടന്ന ലോക സർക്കാർ ഉച്ചകോടിയിലാണ് പരിസ്ഥിതി കാലാവസ്ഥാ വ്യതിയാന വകുപ്പുമായി സഹകരിച്ച് ICP പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തകർക്കായി ബ്ലൂ റെസിഡൻസി വിസയുടെ ആദ്യഘട്ടം പ്രഖ്യാപിച്ചത്. ആദ്യഘട്ടത്തിൽ ചിന്തകർ, സുസ്ഥിരത രംഗത്തുള്ള വിദഗ്ധർ എന്നിവർക്ക് blue residency visa അനുവദിക്കുകയും ചെയ്തു. സുസ്ഥിരത രംഗത്ത് UAE തുടരുന്ന പരിശ്രമങ്ങളുടെ ഭാഗമായാണ് blue residency visa പ്രഖ്യാപനമെന്ന് അധികൃതർ അറിയിച്ചു.